ആരാധകരെ ആവേശത്തിന്റെ കൊടുമുടിയിലെത്തിച്ച ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ ന്യൂസിലൻഡിനെ 4 വിക്കറ്റിന് തകർത്ത് ഇന്ത്യക്ക് കിരീടം. ന്യൂസിലൻഡ് നേടിയ 251-ന് 7 എന്ന സ്കോർ പിന്തുടർന്ന ഇന്ത്യ 6 പന്തുകൾ ശേഷിക്കെ 6 വിക്കറ്റ് നഷ്ടത്തിലാണ് ലക്ഷ്യം നേടിയെടുത്തത്. നിർണായക ഫൈനലിൽ ക്യാപ്റ്റന്റെ കളി പുറത്തെടുത്ത രോഹിത് ശർമ്മയാണ് പ്ലെയർ ഓഫ് the match. ടൂർണമെന്റിലുടനീളം മിന്നും ഫോം തുടരുന്ന ന്യൂസിലൻഡ് താരം രചിൻ രവീന്ദ്രയാണ് പ്ലെയർ ഓഫ് the tournament. തുടർച്ചയായി രണ്ടാം ICC കിരീടം നേടിക്കൊണ്ട് ക്യാപ്റ്റൻ രോഹിത് ശർമ്മ തന്റെ വിമർശകരുടെ വായടപ്പിച്ചിരിക്കുകയാണ്. ടൂർണമെന്റിൽ ഒരു മത്സരം പോലും തോൽവി വഴങ്ങാതെയാണ് ടീം ഇന്ത്യ കിരീടത്തിൽ മുത്തമിട്ടത്. ഫൈനലിൽ ടോസ് വിജയിച്ച ന്യൂസിലൻഡ് ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. തുടർച്ചയായി 15-ാം തവണയാണ് ഇന്ത്യക്ക് ടോസ് നഷ്ടമാകുന്നത്. അതിൽ 12 തവണയും രോഹിത്തായിരുന്നു നായകൻ. ഇരു ഓപ്പണേഴ്സും ചേർന്ന് മികച്ച തുടക്കമാണ് കിവീസിനായി നൽകിയത്. എന്നാൽ 8-ാം ഓവറിൽ വരുൺ ചക്രവർത്തി യങ്ങിനെ പുറത്താക്കി ഇന്ത്യക്ക് ആദ്യ വിക്കറ്റ് സമ്മാനിച്ചു. 11-ാം ഓവറിൽ തന്റെ ആദ്യ പന്തിൽ രചിൻ രവീന്ദ്രയെ പുറത്താക്കി ന്യൂസിലൻഡിനെ ഞെട്ടിക്കാൻ കുൽദീപ് യാദവിന് കഴിഞ്ഞു. 29 പന്തിൽ 4 ഫോറും 1 സിക്സും ഉൾപ്പെടെ 37 റൺസ് രചിൻ നേടിയിരുന്നു. ഒരു ഓവറിന് ശേഷം കെയ്ൻ വില്യംസണെ റിട്ടേൺ ക്യാച്ചിലൂടെ കുൽദീപ് പുറത്താക്കി മത്സരത്തിൽ ഇന്ത്യക്ക് ആധിപത്യം നേടിക്കൊടുത്തു. പിന്നീട് 24-ാം ഓവറിൽ ടോം ലാതത്തെ ജഡേജ വിക്കറ്റിന് മുമ്പിൽ കുടുക്കിയതോടെ കിവീസിന്റെ 4-ാം വിക്കറ്റും നഷ്ടമായി. 5-ാം വിക്കറ്റിൽ ഡാരൽ മിച്ചലും ഗ്ലെൻ ഫിലിപ്സും ഒത്തുചേർന്നതോടെ കിവീസിന്റെ സ്കോറിങ്ങിന് വേഗം വർദ്ധിച്ചു. എന്നാൽ 38-ാം ഓവറിൽ ഫിലിപ്സിനെ ബൗൾഡ് ചെയ്ത് വരുൺ ചക്രവർത്തി കൂറ്റൻ സ്കോറെന്ന കിവീസിന്റെ സ്വപ്നത്തിന് തടയിട്ടു. 52 പന്തിൽ 2 ഫോറും 1 സിക്സും ഉൾപ്പെടെ 34 റൺസ് ഫിലിപ്സ് നേടിയിരുന്നു. 46-ാം ഓവറിൽ മിച്ചലിനെ പുറത്താക്കി ഷമി കിവീസിന്റെ 6-ാം വിക്കറ്റും വീഴ്ത്തി. 101 പന്തിൽ 3 ഫോർ ഉൾപ്പെടെ 63 റൺസായിരുന്നു ഡാരിൽ മിച്ചൽ നേടിയത്. അവസാന ഓവറുകളിൽ ബ്രേസ്വെല്ലിന്റെ കൂറ്റനടികളുടെ സഹായത്തോടെ നിശ്ചിത 50 ഓവറിൽ 251-ന് 7 എന്ന സ്കോറിലെത്താൻ കിവീസിന് കഴിഞ്ഞു. 40 പന്തിൽ 3 ഫോറും 2 സിക്സും ഉൾപ്പെടെ 53 റൺസ് നേടിയ ബ്രേസ്വെൽ പുറത്താകാതെ നിൽക്കുകയായിരുന്നു. ഇന്ത്യയുടെ 4 സ്പിന്നർമാരും കൂടി 38 ഓവർ എറിഞ്ഞിരുന്നു. 144 റൺസിന് 5 വിക്കറ്റ് നേടാനും ഈ സഖ്യത്തിന് കഴിഞ്ഞിരുന്നു. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യക്കായി രണ്ടാം പന്തിൽ തന്നെ സിക്സർ പറത്തി മികച്ച തുടക്കമാണ് രോഹിത് നൽകിയത്. മികച്ച ഫോമിൽ ബാറ്റ് ചെയ്ത രോഹിത് 8-ാം ഓവറിൽ ഇന്ത്യൻ സ്കോർ 50 കടത്തി. 17-ാം ഓവറിൽ വിക്കറ്റ് നഷ്ടമാകാതെ ഇന്ത്യ 100 കടന്നെങ്കിലും ഗില്ലിന്റെ വിക്കറ്റ് പൊടുന്നനെ നഷ്ടമായി. ഗ്ലെൻ ഫിലിപ്സിന്റെ ഉജ്ജ്വല ക്യാച്ചിൽ പുറത്തായ ഗിൽ 31 റൺസ് നേടിയിരുന്നു. വിരാട് കോഹ്ലി ഒരു റൺ മാത്രമെടുത്ത് മടങ്ങിയത് ഇന്ത്യക്ക് തിരിച്ചടിയായി മാറി. പിന്നാലെ രചിൻ രവീന്ദ്രയെ ഉയർത്തിയടിക്കാൻ സ്റ്റെപ്പ് ഔട്ട് ചെയ്ത രോഹിത്തിനെ ലാതം സ്റ്റംപ് ചെയ്ത് പുറത്താക്കി. 83 പന്തിൽ 7 ഫോറും 3 സിക്സും ഉൾപ്പെടെ 76 റൺസായിരുന്നു ഇന്ത്യൻ ക്യാപ്റ്റൻ നേടിയത്. പിന്നീട് അക്ഷർ പട്ടേലും ശ്രേയസ് അയ്യരും ഒത്തുചേർന്നതോടെ ഇന്ത്യൻ സ്കോറിങ്ങിന് വേഗം വർദ്ധിച്ചു. എന്നാൽ 39-ാം ഓവറിൽ ശ്രേയസ് അയ്യറിന്റെ വിക്കറ്റ് ഇന്ത്യക്ക് നഷ്ടമായി. 62 പന്തിൽ 2 ഫോറും 2 സിക്സും ഉൾപ്പെടെ 48 റൺസ് അയ്യർ നേടിയിരുന്നു. സ്കോർ 200 കടന്നതിന് പിന്നാലെ അക്ഷർ പട്ടേലും വീണു. 40 പന്തിൽ 1 ഫോറും 1 സിക്സും ഉൾപ്പെടെ 29 റൺസ് നേടിയ അക്ഷർ ഒരിക്കൽ കൂടി ടീമിന് ബാറ്റ് കൊണ്ട് നിർണായക സംഭാവന നൽകി.
KL Rahul Pandya സഖ്യം ഇന്ത്യയെ വിജയത്തിലേക്ക് നയിക്കുമെന്ന് തോന്നിച്ചെങ്കിലും 48-ാം ഓവറിൽ പാണ്ഡ്യ ജാമിസണ് വിക്കറ്റ് നൽകി മടങ്ങി. ഒടുവിൽ 48-ാം ഓവർ അവസാന പന്തിൽ ബൗണ്ടറി നേടിക്കൊണ്ട് ജഡേജ ഇന്ത്യക്ക് വിജയവും കിരീടവും സമ്മാനിച്ചു. 33 പന്തിൽ ഒരു ഫോറും ഒരു സിക്സും ഉൾപ്പെടെ 34 റൺസ് നേടിയ രാഹുൽ പുറത്താകാതെ നിൽക്കുകയായിരുന്നു. ചാമ്പ്യൻസ് ട്രോഫി നേടിയ ടീം ഇന്ത്യക്ക് അഭിനന്ദനങ്ങൾ.